അദ്ദേഹം വി കുഞ്ഞികൃഷ്ണൻ എത്തപ്പെട്ടുള്ള പതനം എന്ന് പറഞ്ഞാൽ അതിഭീകരമായ ഭയാനകമായ പതനത്തിലാണ് അയാൾ അദ്ദേഹം എത്തിയിരിക്കുന്നത്. അദ്ദേഹം സ്വയം ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കട്ടെ, അദ്ദേഹം എത്രമാത്രം അധപ്പതിച്ചു പോയി എന്ന് സ്വയം ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ അയാൾക്ക് മനസ്സിലാവും. ഇപ്പം ഞങ്ങൾക്ക് നേരെ ഇങ്ങനെ ചൂണ്ടുകയാണല്ലോ, ചൂണ്ടുന്ന സമയത്ത് സ്വന്തം നേരെ നാല് വിരലുകൾ ചൂണ്ടുന്നുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കണം. പാർട്ടിക്കകത്ത് ഇങ്ങനെയാണോ സമീപനം സ്വീകരിക്കുക? താനൊരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ആ അഭിപ്രായമല്ലാതെ അതിനപ്പുറം മറ്റൊന്നുമില്ല. മറ്റുള്ളവരുടെ യുക്തിബോധവും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും അതിനൊന്നും ഒരു വിലയില്ല. താൻ പറഞ്ഞ കാര്യം തന്നെ അത് നടത്തോ നടന്നുകൊള്ളണം. അത് കമ്മ്യൂണിസ്റ്റ് രീതിയല്ല, അത് ജനാധിപത്യ കാഴ്ചപ്പാടല്ല, അതിന് പറയുന്ന പേര് വേറെയാണ്. അപ്പം ഞാൻ പിടിച്ച മുയലിന് കൊമ്പ് രണ്ട് എന്നാരും ചിന്തിക്കണ്ട. സൂക്ഷ്മമായി നോക്കിയാൽ ആ മുയലിന് കൊമ്പില്ല എന്ന് മനസ്സിലാവും. അതുകൊണ്ട് കൊമ്പുണ്ട് എന്ന് വിചാരിച്ച് നടക്കുന്നതാണ് തെറ്റ്.
ഇപ്പൊ ഈ പാർട്ടി ഇപ്പൊ ഈ കണക്കുകൾ ഇനി പാർട്ടിക്ക് അകത്തല്ലാതെ പുറത്തേക്ക് ഒരിക്കലും വിടില്ല എന്നാണോ ഇപ്പൊ പറയുന്നതിന്റെ?
എന്താവശ്യത്തിന് പാർട്ടിയുടെ രീതി പാർട്ടിക്കകത്ത് വരണമെന്നല്ലേ? പാർട്ടിയുടെ നിയതമായ സംഘടനാ രീതിയുണ്ട്. ആ സംഘടനാ രീതി അനുസരിച്ച് വരവ് ചെലവ് കണക്ക് പാർട്ടിയാണെങ്കിൽ നിങ്ങളെന്താ ധരിക്കുന്നത്? ഈ പാർട്ടിക്കകത്ത് പാർട്ടി എന്ന് പറഞ്ഞാൽ എല്ലാം ഇമാതിരി കാര്യങ്ങളൊക്കെ മൂടി വെക്കുന്ന പാർട്ടി എന്നാ?
അല്ലതൊരു സംശയമാണ്.
എന്നാലൊരു സുധാ സുധാകരൻ
പാർട്ടിക്ക് കൃത്യമായിട്ട് സുതാര്യതയുണ്ട്. ആ സുതാര്യത നേതാവിൻ്റെ സുതാര്യതയല്ല.
ഈ സുതാര്യത എന്ന്
നിങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, ഇതേ ചോദ്യം, ഞാൻ ഇത് പാർട്ടി ഫണ്ടിനെ കുറിച്ചല്ലേ നിങ്ങൾ ചോദിക്കുന്നത്? നിങ്ങൾ ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവിൻ്റെ പത്രസമ്മേളനത്തിൽ വയനാട് ഫണ്ടിൻ്റെ കണക്ക് ഇതുവരെ ചോദിക്കുന്നത് ഏഷ്യാനെറ്റ്
അവർ കൊടു അവർ കൊടുത്തു സെക്രട്ടറി പൈസ ഒക്കെ കൊടുത്തു. അവര് കഴിഞ്ഞ ദിവസം കെ പി സി അവർ കെ പി
ഏത് പൈസ കൊടുത്തു, ഏത് കണക്കാ അവർ വെച്ച്,
ചോദിച്ചപ്പോ അവർ പറഞ്ഞു ഒരു കോടി രൂപ youth Congress K P C C ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് ഈ കഴിഞ്ഞ ദിവസം ചോദിച്ചപ്പോ
സി പ്രസിഡന്റ് പണവും കൊടുത്തു കൊടുത്തു കഴിഞ്ഞ ആഴ്ച
എപ്പോ എപ്പോ പറഞ്ഞു?
പറഞ്ഞു. ഈ കഴിഞ്ഞ
കഴിഞ്ഞ ആഴ്ച കൊടുത്തു.
കഴിഞ്ഞ ദിവസം പ്രസിഡന്റിന്
ദിവസം പറഞ്ഞു. പക്ഷെ ഒരു ഒരു കോടി രൂപ അത്രയാണോ അവർ പിരിച്ചതെന്ന കാര്യത്തിൽ
അല്ല, പിരിച്ച് പിരിച്ചതിൻ്റെ കണക്കുണ്ടോ?
പിരിച്ചെത്ര? അല്ല, അവര് അല്ല പിരിച്ചു എന്ന് പറഞ്ഞാൽ അവര് കൊടുത്താണ്.
പിരിച്ചു എന്നുള്ളതിൻ്റെ കണക്കുണ്ടോ? അത് പറയുക.
അല്ല, അത്
അത് അത് ഇതാ ഒരു കോടി രൂപ വളരെ റൗണ്ടായിട്ട് പണം പിരിക്ക് പിരിക്കലല്ലേ?
അവര് കൊടുക്കുന്നില്ല, അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്നില്ല, അതാണോ?
അങ്ങനെയാണ് ഞങ്ങൾ സി പി എമ്മിനെ കാണുന്നത്.
അതാണ് പറഞ്ഞത്. ഞങ്ങൾ നിങ്ങൾ സി പി എമ്മിനെ അങ്ങനെ കാണേണ്ട കാര്യമില്ല.
അപ്പൊ അതുകൊണ്ടല്ലാണ് ചോദിക്കുന്നത്.
ഞങ്ങൾ അല്ല, അതാ ഞാൻ പറയുന്നത്, സി പി ഐ എം പൊതു ആവശ്യത്തിന് വേണ്ടി പിരിച്ച ഏത് ഫണ്ടാണ് പബ്ലിക് ഡൊമൈനിൽ നൽകാതിരുന്നത്? ഏത് ഫണ്ടാ നിങ്ങൾ പറയും? ഇത് പാർട്ടി ആവശ്യത്തിന് വേണ്ടിയുള്ള ഫണ്ടാണ്.
അല്ല സെക്രട്ടറി, ഇതിനകത്ത്
പറയുന്നവർക്ക് പറയുന്നവർക്ക് പാർട്ടി ആവശ്യത്തിന് വേണ്ടി ശേഖരിക്കുന്ന ഫണ്ട് പാർട്ടി കമ്മിറ്റികളാണ് സാധാരണ നിലയിൽ പാർട്ടി കമ്മിറ്റികളാണ് അംഗീകരിക്കുന്നത്. പാർട്ടിയുടെ ബോധ്യം അത്, ആ ബോധ്യം പാർട്ടിക്കുണ്ട്.
ഇപ്പൊ ഒരു ആക്ഷേപം ഉന്നയി ഉയർന്ന സാഹചര്യത്തിൽ, ഇപ്പൊ ഒരു ആക്ഷേപം ഉയർന്നല്ലോ, ആ സാഹചര്യത്തിൽ പാർട്ടിക്ക് അതിൽ പ്രശ്നങ്ങളില്ല
നമ്മളിതിനെ ഇത്
അത് നിങ്ങളുടെ ആക്ഷേപമല്ലേ?
എന്ന് ബോധ്യപ്പെടുത്തുക, അത് അത് ജനങ്ങളെ കൂടി ഒന്ന്
പാർട്ടിക്ക് ബോധ്യമുള്ള കാര്യം പാർട്ടി എന്തിനാ നിങ്ങളോട് പങ്കുവെക്കുന്നത്?
സെക്രട്ടറി
ബോധ്യപ്പെടുത്തുന്നതിൽ തെറ്റില്ലല്ലോ.
ജനങ്ങളോട് ജന ജനങ്ങളോട് ജനങ്ങൾ ചോദിച്ചാൽ ഈ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്ന ഏത് മനുഷ്യൻ ചോദിച്ചാലും ആ കണക്ക് അവരോട് പാർട്ടിക്ക് പറയുന്നതിന് ഒരു വിഷമമില്ല.
സെക്രട്ടറി നമ്മളിപ്പോ
പക്ഷെ നിങ്ങൾ മാധ്യമ പ്രവർത്തകരോട് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അത്രയേ ഉള്ളൂ.
അല്ല നമ്മളിപ്പോ നമ്മളിപ്പോ പാർട്ടിയുടെ അംഗത്വ ഫീസിനെ കുറിച്ചോ ലെവി പിരിച്ചതിനെ എത്രയാണെന്നല്ല ചോദിക്കണ്ടേ? പൊതുജനങ്ങളിൽ നിന്ന് പിരിച്ചൊരു പണം, അല്ല ഞാൻ പറയുന്നത് പൊതുജനങ്ങളിൽ നിന്ന്
നിങ്ങളത് വെറുതെ ആവർത്തിക്കണ്ട, വെറുതെ ആവർത്തിക്കണ്ട. എൻ്റെ നിലപാട് മാറൂല. വെറുതെ എന്തിനാ സമയം കളയുന്നത്?
അതെ.
വേറെ എന്തെങ്കിലും ഉണ്ടോ ചോദിക്കും. അതിൻ്റെ അകത്ത് എൻ്റെ നിലപാട് മാറൂല.
ഈ തെരഞ്ഞെടുപ്പ് ഫണ്ടുമായി ബന്ധപ്പെട്ട് റസീത് നൽകിയല്ലോ, അതിൽ എത്ര എണ്ണം തിരിച്ചു വരാനുണ്ട്?
ഈ രണ്ട് തവണ.
ഏതാ
ഈ തെരഞ്ഞെടുപ്പ് ഫണ്ട് ഫണ്ടുമായി ബന്ധപ്പെട്ട് റസീത് നൽകിയതിൽ എത്ര എണ്ണം തിരിച്ചു വരാനുണ്ട്?
അത്? ഞാൻ കൃത്യമായിട്ട് നോക്കാം, നോക്കിയിട്ട് പറയാം.
അപ്പൊ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല.
ഏതാ?
തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ചില റെസീറ്റ് ബുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്, ചിലത് തിരിച്ചു വന്നിട്ടുണ്ട്, ചിലത് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അല്ല, ഇതുവരെ തിരിച്ചു വന്ന
ഓഫീസ് സെക്രട്ടറിക്കെതിരായി നടപടിയെടുത്തത് ഞാൻ പറഞ്ഞല്ലോ.
ഞാൻ ചോദിക്കുന്നത് ഇതുവരെയും അത് തിരിച്ചു വന്നിട്ടില്ല.
ഞാൻ പറഞ്ഞല്ലോ ഓഫീസ് സെക്രട്ടറിക്കെതിരായി നടപടിയെടുത്തു.
അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്, ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്.
അതെ, അല്ല അതിന് ശേഷം എന്താണെന്നുള്ളത് ഞാൻ നോക്കിയിട്ട് പറയാം.
അത് ഏതെങ്കിലും ഭൂമാഫിയക്ക് ഈ റെസീറ്റ് കൊടുത്തിട്ടുണ്ടോ?
അതാണ് അതാണ് കുഞ്ഞികൃഷ്ണൻ
ഏതാ?
ഭൂമാഫിയയിലേക്ക് ഈ റെസീറ്റ് പോയിട്ടുണ്ടോ ഓഫീസ്?
അങ്ങേയറ്റം തെറ്റായ കാര്യം അത്. അതൊക്കെ പരിശോധിച്ചാണ്.
അങ്ങനെ ആക്ഷേപം.
അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. ഫണ്ട് ശേഖരിക്കാൻ വേണ്ടി ആരെയും ഏൽപ്പിച്ചിട്ടില്ല. ഇപ്പം ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ഒരാളുടെ അടുത്ത് ഫണ്ട് ശേഖരിക്കുകയാണ്. അയാൾ പറയുകയാണ് ഞാൻ ഇന്ന കടയിൽ കൊടുക്കുകയാണ്. കൊണ്ടു കൊടുക്കുന്ന ആൾ ഈ പണം വാങ്ങിയിട്ട് ഒരു കടയിൽ കൊണ്ടു കൊടുക്കുകയാണ്. അപ്പോൾ കൊണ്ടു കൊടുക്കുന്ന ഞാനല്ല ഫണ്ട് കൊടുക്കുന്നത്, ഞാൻ വേറൊരാളുടെ കയ്യിൽ ഏൽപ്പിച്ച് കൊടുക്കുകയാണ്. ഏൽപ്പിച്ച് കൊടുക്കുന്ന ആൾ ആ ഫണ്ട് വാങ്ങി വേറൊരു കടയിൽ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഫണ്ട് വാങ്ങിയിട്ട് ഏൽപ്പിച്ച് കൊടുക്കുന്ന ആൾ വേറൊരാളോട് പോയിട്ട് പറയുകയാണ്, ഇതാ ഇയാളെ ഫണ്ട് ശേഖരിക്കാൻ വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഉണ്ടാവും. ആരെയും പാർട്ടി ചുമതലപ്പെടുത്തിയിട്ടില്ല. ചിലപ്പോൾ ഫണ്ട് എവിടെയെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടാവും, അത് വാങ്ങിയിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ.
താങ്കൾ കഴിഞ്ഞ തവണ പറഞ്ഞു.
അപ്പോൾ ശരി.